10 ലക്ഷം രൂപയുടെ ഡയമണ്ട് സൗജന്യമായി നൽകി മയൂരി ഡയമണ്ട് ഫെസ്റ്റ് സെപ്റ്റംബർ 27 മുതൽ ഒക്ടോബർ 30 വരെ. മയൂരി gold and diamond.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ College of Advanced Studies. Admission ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ College of Advanced Studies, Thiruvali, Poonthottam, Pathiriyal, Malappuram.
Malappuram വനിതാ ലീഗ് പുതിയ ചരിത്രവും മാതൃകയും സൃഷ്ടിച്ചു. വിവിധ സേവനങ്ങൾക്ക് സന്നദ്ധരായ 1600 വനിതാ വളണ്ടിയർമാരെ നാടിന് സമർപ്പിച്ചു. ഇവർക്കായുള്ള രണ്ടാം ഘട്ട പരിശീലനത്തിന് മലപ്പുറം ടൗൺ ഹാളിൽ തുടക്കമായി. പരിശീലന ശില്പശാല മുസ്ലിം ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി P അബ്ദുൽ ഹമീദ് MLA ഉദ്ഘാടനം ചെയ്തു.
പ്രളയ ദുരിതാശ്വാസ പ്രവർത്തന രംഗത്ത്, പ്രത്യേകിച്ച് ഇപ്പോൾ വയനാട് ദുരന്തമുണ്ടായപ്പോൾ നമ്മുടെ ചാലിയാർ കൂടി ഒഴുകി വന്ന മൃതശരീരങ്ങൾ നമുക്ക് എല്ലാവർക്കും അറിയാം. ആ മയ്യത്തുകൾ പരിപാലിക്കുന്ന സന്ദർഭത്തിൽ SCBM സംഘം നമ്മുടെ വനിതാ ലീഗിന്റെ പ്രവർത്തകന്മാരെല്ലാം ഉണ്ടായി, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ അതിനപ്പുറം നമുക്ക് നമ്മുടേതായ ഒരു ഐഡന്റിറ്റി ഉണ്ടായിരുന്നു. അവിടെ നിന്നാണ് നമുക്ക് ആ ചിന്തയിലേക്ക് നമ്മൾ വരുന്നത്. നമ്മുടെ ചൂരൽമലയും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലൊക്കെ ഉണ്ടായ ദുരന്തങ്ങൾ നമ്മുടെ മുമ്പിൽ നമ്മൾ നേരെ ചൊവ്വേ കണ്ടതാണ്. അവിടൊക്കെ തന്നെ കർമ്മരംഗത്ത് നമ്മൾ വളരെ സജീവമായിരുന്നു. മുസ്ലിം ലീഗും മുസ്ലിം ലീഗിന്റെ എല്ലാ പോഷക സംഘടനകളും വാർത്താ മാധ്യമങ്ങളും വർത്തമാന പത്രങ്ങളും ഒക്കെ അത് വലിയ തോതിൽ വിശേഷിപ്പിച്ചു, മുസ്ലിം ലീഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന സന്നദ്ധ സേവന പ്രവർത്തനങ്ങൾ. അവിടെ എല്ലാം നിറഞ്ഞു നിന്നിരുന്ന ഞങ്ങളായിരുന്നു. വയനാട് ദിവസങ്ങളോളമാണ് നമ്മുടെ കുട്ടികൾ അവിടെ രംഗത്തിറങ്ങിയത്. നിലമ്പൂരിൽ ആ അവസാനത്തെ മയ്യത്തും.
അന്താരാഷ്ട്ര ആരോഗ്യ പരിശീലകനും വെൽനസ് ഫൗണ്ടേഷൻ ഡയറക്ടറുമായ ഹുസൈൻ ചെറുതുരുത്തി നേതൃത്വം നൽകി. വനിതാ ലീഗ് സംസ്ഥാന പ്രസിഡന്റ് സുഹ്റ മമ്പാട് മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. ശില്പശാലയ്ക്ക് വനിതാ ലീഗ് മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ജൽസീമിയ, ജനറൽ സെക്രട്ടറി സക്കീന പുൽപ്പാടൻ, ട്രഷറർ ഹാജറുമ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
8 വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.